രേണു സുധി ആർമി എന്നും പറഞ്ഞ് എന്റെ ഒരു ഇന്റർവ്യൂ കണ്ടാൽ അതിന്റെ അടിയിൽ കംപ്ലീറ്റ് ഫേക്ക് അക്കൗണ്ടിലൂടെ വന്ന് മനുഷ്യൻ കേൾക്കാൻ കൊള്ളാത്ത തെറിവാക്കുകളാണ് എന്നെ വിളിക്കുന്നത്. ഇപ്പോൾ പറയുന്ന താൻ ഒരു അല്പനായിട്ടല്ലേ താനിത് വിളിച്ച് പറയുന്നത് എന്നോട് പലരും കമൻറ്റിലൂടെ ചോദിക്കും. ഈ ബിഗ് ബോസിലേക്ക് പോയിരിക്കുന്ന ഏകദേശം മിക്ക കണ്ടസ്റ്റൻസിനും PR ടീമുകളുണ്ട്. ഈ PR team എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാമല്ലോ, അവരെ പ്രൊമോട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ ആരെങ്കിലും അവരെ മോശമാക്കി പറഞ്ഞാൽ അവരെ തകർക്കുക എന്നുള്ളത്. ഞാൻ രേണു സുധിയെ തകർക്കണമെന്ന് ആരോടും പറയാറില്ല, എനിക്കതിന്റെ ആവശ്യമില്ല. മറിച്ച് രേണു സുധി എന്ന് പറയുന്ന സ്ത്രീയെ എന്നെപ്പോലുള്ള പല ആൾക്കാരെയും സമൂഹത്തിനിടയിൽ പിച്ചി ചീന്തുവാൻ വേണ്ടി എറിഞ്ഞു കൊടുത്തിട്ടാണ് പോയിരിക്കുന്നത്. എന്റെ ഈ ഇട്ടിരിക്കുന്ന തിരുവസ്ത്രത്തെ, എന്റെ വൈദിക വൃത്തിയെ ചോദ്യം ചെയ്തുകൊണ്ട് പല സന്ദർഭങ്ങളിൽ അവർ ഇന്റർവ്യൂവിൽ സംസാരിച്ചിട്ടുണ്ട്. അത് സൈബർ ഇടങ്ങളിൽ അതിന്റെ അടിയിൽ എന്നെ തെറി വിളിച്ചുകൊണ്ട് ഇങ്ങനെ ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ അതെന്റെ ആത്മീയ ജീവിതത്തിനും എന്റെ വ്യക്തിപരമായ ജീവിതത്തിനും വലിയ ദുഃഖം ഉളവാക്കിയിട്ടുള്ള കാര്യമാണ്. പോലീസിൽ അത് ആ വിവരം അറിയിച്ചിട്ടുണ്ട്. പോലീസ് എന്നോട് പറഞ്ഞിരിക്കുന്നത് എന്താവശ്യം വന്നാലും പോലീസിനെ വിളിക്കുക, 5 മിനിറ്റ് കൊണ്ട് ഇവിടെ അടുത്താണ് ഇവിടുത്തെ പോലീസ് സ്റ്റേഷൻ. അല്ലാതെ രേണു സുധി എന്ന് പറഞ്ഞ് എന്നോട് പറഞ്ഞു ഒരു ചെറിയ പെൺകുട്ടി നിങ്ങളെ എന്ത്, നിങ്ങളെന്ത് ഭീരുവാ. രേണു സുധി എന്ന് പറഞ്ഞ പെൺകുട്ടിയല്ല, അവരുടെ പിൻപിൽ വലിയ ശക്തിയുണ്ട്. അതാരാണെന്നുള്ളത് സമൂഹം കണ്ടുകൊണ്ടിരിക്കുന്നു. എങ്ങനെയുള്ള ശക്തി? ബിഗ് ബോസിലേക്ക് പോയതിനു ശേഷം എന്തൊക്കെയോ PR വർക്കുകളിലൂടെ അവർ സമ്പാദിച്ചിരിക്കുന്ന ഒരു ശക്തി. രാത്രി 1 മണിക്ക് പതിവായി ഈ രാത്രി 1 മണിക്ക് എന്നെ രാത്രി വിളിക്കുകയാണ്. നിങ്ങൾ ഓർത്തു നോക്കണം, ധാരാളം മെഡിസിൻ കഴിച്ച് എന്റെ ജോലിയൊക്കെയും കഴിഞ്ഞ് അല്പസമയം ഉറങ്ങുവാനായിട്ട് ഞാൻ കിടക്കുമ്പോൾ എനിക്ക് ഉറക്കത്തിന് പോലും സ്വസ്ഥത തരാതെ വണ്ണം. രേണു സുധിയുടെ സഹോദരി കഴിഞ്ഞ ദിവസം രമ്യ എന്ന് പറയുന്ന സ്ത്രീയുടെ ഒരു സഹപാഠി എന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾ US-ൽ നിന്നും എന്നെ ഫോണിൽ വിളിക്കുവാൻ തക്കനോടെയായി. വിളിച്ച് ഏകദേശം 1 മണിക്കൂറോളം എന്നെ ക്രോസ് വിസ്താരം ചെയ്യുകയുണ്ടായി. ഞാൻ പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല, എന്റെ മൊബൈലിൽ അവരുടെ ഫുൾ ഡീറ്റെയിൽസ് ഉണ്ട്. അവർ പറയുന്നത് നിങ്ങൾ ഇന്റർവ്യൂ കൊടുക്കുന്ന സമയത്ത് രേണു സുധിയുടെ കാര്യങ്ങൾ പറയാൻ പാടില്ല, അവർക്കിവിടെ എന്റെ ബുദ്ധിമുട്ട് കൊണ്ട് താമസിക്കാൻ അസൗകര്യമെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് വിറ്റിട്ട് മാറാം. 50 ലക്ഷത്തിലധികം വില മതിക്കുന്ന ഒരു വീട് സ്ഥലമാണത്. രേണു സുധിക്കല്ല നൽകിയിരിക്കുന്നത്, 2 കുഞ്ഞുങ്ങൾക്കായിട്ടാണ്. ആ കുഞ്ഞുങ്ങൾ മൈനർ ആയതുകൊണ്ടാണ് ഈ 15 വർഷം സമയം നമ്മളൊരു ടേംസ് വെച്ചിരിക്കുന്നത്. ആ ഇളയ കുട്ടിക്ക് 5.5 വയസ്സല്ലേ ഉള്ളൂ. ആ കുട്ടിക്ക് ഒരു 20 വയസ്സ് പ്രായമാകുമ്പോഴല്ലേ പിന്നെ ആ കുട്ടി ഒരു മേജറാകത്തുള്ളൂ. അതിനു വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തേക്കുന്നത്. പക്ഷേ അവർക്ക് ഇവിടെ താമസിക്കാൻ അസൗകര്യമുണ്ടെങ്കിൽ അവർക്ക് പോകണമെങ്കിൽ തീർച്ചയായിട്ടും ഈ ക്ലോസിനകത്ത് എന്റെ ഒരു സൈനിന്റെ ആവശ്യമായിട്ടുണ്ട്. അവർക്ക് മാറണമെങ്കിൽ ഞാൻ സൈൻ ചെയ്ത് കൊടുക്കാൻ വില്ലിങ്ങാണ്. ഈ രേണു സുധിയുടെ ചേച്ചി കഴിഞ്ഞ ദിവസം അമേരിക്കയിൽ നിന്ന് വിളിച്ച ആ സുഹൃത്തിനോട് പറയുകയാണ്, ആ പുള്ളിക്കാരന് പള്ളിയില്ല, ഞാനൊരു പള്ളിയിലച്ഛനല്ല, ഞാൻ അച്ഛനായിരുന്നു. 2013 ഏപ്രിൽ 28 വരെ ഞാനൊരു അച്ഛനായിരുന്നു. 2013 ഏപ്രിൽ 28-ാം തീയതി എന്നെ ആംഗ്ലിക്കൻ സഭയുടെ മിഷനറി ബിഷപ്പായിട്ടാണ് ഉടൻ കോൺസിക്രേറ്റ് ചെയ്തിരിക്കുന്നത്.
എനിക്ക് ഒരു പള്ളിയിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ആ പള്ളിയുടെ വൈദികനും കമ്മിറ്റിയും എന്നെ ഇൻവൈറ്റ് ചെയ്യാതെ ഒരു പള്ളിയിൽ ചെന്ന് കയറാൻ പറ്റത്തില്ല ഒരു ബിഷപ്പിന്. രേണു സുധിയുടെ ചേച്ചി എന്ന് പറയുന്ന രമ്യ, ഈ സ്ത്രീക്ക് എന്ത് കാര്യമാണ് ഇവിടെ വന്ന് ഈ പ്രശ്നം ഉണ്ടാക്കാൻ? പൊതുസമൂഹം ചർച്ച ചെയ്യണം. രണ്ട് കുഞ്ഞുങ്ങൾക്ക്, സുധിയുടെ രണ്ട് മക്കൾക്ക് വീട് കൊടുത്തിട്ട് രേണു സുധിയുടെ ചേച്ചി രമ്യ എന്ന് പറയുന്ന സ്ത്രീ ഇവിടെ വന്ന് ഭരണം നടത്തുകയാണ്. പൊതുസമൂഹം ഇത് കാണണം. പൊതുസമൂഹം ഇത് കണ്ട് ഇതിനുള്ള നടപടി പൊതുസമൂഹത്തിൽ നിന്നും ഉണ്ടാകട്ടെ.
Subscribe to One India and never miss an update.